ഹരിയോം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഭാരത പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ചൈന സന്ദർശനത്തിലാണ് ഇപ്പോൾ എന്ന് നമുക്കറിയാം. ചൈനയിലെ ടിയാൻജിങ് പ്രൊവിൻസിൽ നടക്കുന്ന എസ് സി ഒ ഉച്ചകോടി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദിജി ചൈനയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ചൈനയിൽ നരേന്ദ്രമോദിജിക്ക് കൊടുത്തിരിക്കുന്ന സ്വീകരണം, അതും ദേശഭക്തി ഉണർത്തുന്ന സ്വീകരണം, അത് അത്യന്തം രോമാഞ്ചവും ആനന്ദവും സന്തോഷവും ഉണർത്തും തന്നെയാണ്. ദേശഭക്തിഗാനമായ വന്ദേ മാതരം, വന്ദേ മാതരമാണെങ്കിൽ ദേശീയഗാനത്തിന് തത്തുല്യമാണ്. ആ വന്ദേ മാതരം എന്നത് കേൾപ്പിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദിജി അവിടെയുള്ള ആളുകൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് സ്വീകരിച്ചത്. ഈ ഒരു ഗീതം കേൾപ്പിക്കുമ്പോൾ ഒരാശ്ചര്യം തോന്നുന്നത്, ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ അവിശ്വാസികളുടെ ഗവൺമെന്റാണ്. അവർക്ക് ദൈവഭക്തി, ദൈവവിശ്വാസം ഇതൊന്നുമില്ല. എന്ന് മാത്രമല്ല, ഒരു ഡിക്റ്റേറ്റർഷിപ്പാണ്, പുരോഗമന കമ്മ്യൂണിസ്റ്റ് കൾച്ചറാണ് അവിടെ, നമുക്കറിയാം. അപ്പോൾ ഒട്ടും ഒരു ഭക്തിയില്ലാത്ത ഒരു രാജ്യത്ത് ദേശഭക്തിഗാനമായ വന്ദേ മാതരം ആലപിക്കുമ്പോൾ, വന്ദേ മാതരം എന്ന് പറയുന്നത് ഭാരതത്തെ ഒരു ദേവിയായി, അമ്മയായി കണ്ടുകൊണ്ട് വന്ദിക്കുന്ന, ആരാധിക്കുന്ന, പൂജിക്കുന്ന ഗീതമാണ്, ദേശഭക്തിഗാനമാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജി വന്ദേ മാതരം രചിക്കുമ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ദൈവം എന്നത് കേവലം അദൃശ്യനും അരൂപനും അവ്യക്തനുമായി എങ്ങോ മറന്നു നിൽക്കുന്ന ഒരാളായി മാത്രം ഒതുങ്ങുന്നില്ല. ആ ദൈവത്തിന്റെ വ്യക്തമായ ഭാവമാണ് ഒരു അമ്മയായി അദ്ദേഹം ഭാരതമാതാവിനെ കാണുന്നത്. അപ്പൊ ഈശ്വരൻ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരമ്മയിൽ ഈശ്വരത്വം ഉണ്ട്. കാരണം സ്നേഹം, ദയ, കാരുണ്യം, വാത്സല്യം, എല്ലാവരെയും ചേർത്ത് വെക്കുന്ന ആ ഒരു ഹൃദയവിശാലത, ഇതൊക്കെ അമ്മയിലുണ്ട്. അപ്പൊ ഭാരതം എന്ന് പറയുന്നത് കേവലം ഒരു പിടി മണ്ണല്ല, ഒരു മഹത്തായ സംസ്കാരത്തിന്റെ, സനാതന ധർമ്മത്തിന്റെ മാതൃഭൂമിയാണ്. വാസ്തവത്തിൽ ദേശഭക്തിഗാനമായ വന്ദേ മാതരം സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമള തുടങ്ങിയിട്ടുള്ള വരികൾ നമ്മളത് കേൾക്കുമ്പോൾ ഒരു അമ്മയുടെ മഹത്വത്തിനു മുമ്പിലുള്ള വിനമ്രതയാണ്. അപ്പൊ ഭാരതം എന്നത് മഹത്തായ സംസ്കാരത്തിന്റെ ഭൂമിയാണ്. അപ്പൊ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് അറിയാതെയോ അറിഞ്ഞോ അവര് ഈ ഭാരതത്തെ അല്ലെങ്കിൽ ഭാരത പ്രധാനമന്ത്രിയെ സ്വീകരിക്കുമ്പോൾ ഒരു മഹത്തായ സംസ്കൃതിക്ക് മുമ്പിലാണ് അവർ നമിച്ചതെന്ന് അവരറിയുന്നില്ല.
ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ സംസ്കൃതിക്ക് മുമ്പിൽ അവരുടെ വിനമ്രതാഭാവം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഭാരതം എന്ന പേര് കേൾക്കുമ്പോൾ നമ്മളിൽ അഞ്ച് ഭാവം ഉണരണം. ഭാരതം എന്നത് ഏകത്വത്തിന്റെ ബോധ ഭൂമിയാണ്. നമ്മളെല്ലാവരും ഒരമ്മയുടെ മക്കളാണെന്ന ബോധം. ഭാരത സംസ്കൃതി പഠിപ്പിക്കുന്നത് എല്ലാവരിലും ഉള്ള സത്ത ഒന്നാണ്. നിങ്ങൾ നോക്കൂ, ശരീരം പഞ്ചഭൂത നിർമ്മിതമാണ്, അതിൽ ജാതി മതങ്ങളൊന്നുമില്ല. അപ്പം നാം എല്ലാവരും ഒന്നാണെന്നൊരു ബോധം നമ്മളിലുണ്ടാവണം. ഒരേ വായു ശ്വസിക്കുന്നു, ഒരേ സൂര്യന്റെ ചൂട്, ഒരേ ഭൂമിയുടെ ഗ്രാവിറ്റിയിൽ ജീവിക്കുന്നു. അതുപോലെ തന്നെ മനസ്സിലെ സ്വഭാവങ്ങൾ വ്യത്യാസമുണ്ടെങ്കിലും ആ മനസ്സിനെ നിലനിർത്തുന്ന ബോധം എല്ലാവരിലും ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് നമുക്ക് പരസ്പരം ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും ആദരിക്കാനും സാധിക്കുന്നത്. അപ്പൊ ഒരു ഏക ഏകത്വബോധം നമ്മളിലുണ്ടാവണം. മറക്കരുത്, നാം എല്ലാവരും ഒരമ്മയുടെ മക്കളാണെന്ന ബോധം നമ്മളിലുണ്ടാവണം. രണ്ടാമത്തത് നമ്മളിലെ സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം പലപ്പോഴും തെറ്റിദ്ധരിക്കുമ്പോൾ അത് ചൂഷണമായി മാറുന്നു. സ്വാതന്ത്ര്യം ചൂഷണമാവരുത്, അത് പോഷണമാവണം. മറ്റുള്ളവരെ നമുക്ക് കൈപിടിച്ചുയർത്താൻ, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ, അവനവന് ആത്മസുഖത്തിനായി ആചരിക്കുന്നത് അപരന് സുഖത്തിനായി വരണം. അതായിരിക്കണം സ്വാതന്ത്ര്യം. അല്ലാതെ എനിക്ക് തോന്നിയത് ചെയ്യാൻ, തോന്നിവാസം ചെയ്യാൻ കിട്ടുന്ന ഒരു ഫ്രീഡം ആവരുത്. മറ്റുള്ളവരെ ഉയർത്താൻ, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ, മറ്റുള്ളവർക്ക് കൂടുതൽ പരിഗണന കൊടുക്കുന്ന, അതായിരിക്കണം സ്വാതന്ത്ര്യം. അതുപോലെ സുരക്ഷിതാബോധം. നമ്മളൊക്കെ സുരക്ഷിതരാണ്. അപ്പം മറ്റുള്ളവരെ സുരക്ഷിതരാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പം നാം സുരക്ഷ നമ്മളെ രാജ്യം സുരക്ഷിതമാക്കുമ്പോൾ നാം മറ്റുള്ളവരെയും സുരക്ഷിതരാക്കുക, എല്ലാവരെയും സുരക്ഷിതത്വത്തിൽ കൊണ്ടുവരിക. അതായിരിക്കണം നമ്മുടെ മഹത്തായ സംസ്കാരം. നാലാമത്തത് വിനമ്രത. മറ്റുള്ളവരുടെ മുന്നിൽ നമിക്കുക, അതായത് ആദരിക്കുക, ബഹുമാനിക്കുക. ഈശ്വരൻ എന്ന് പറയുന്നത് വളരെ തെറ്റായി വികലമായി പലരും മനസ്സിലാക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം. ഒരു ഈശ്വരനെ ഉള്ളൂ എന്ന സങ്കല്പം മാറണം. ഒരു ഈശ്വരൻ എവിടെയോ ആകാശത്തിലിരിക്കുന്ന അങ്ങനെ ഒരു ഈശ്വര സങ്കല്പം തെറ്റാണത്. നമ്മൾ ഈശ്വരനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എപ്പോഴും ഓർക്കേണ്ടത് ഈ അഞ്ച് വിരലുകളും കൈത്തണ്ടയുമാണ്. ഈ അഞ്ച് വിരലുകൾ എന്ന് പറയുന്നത് വൈവിധ്യതയാണ്. അവിടെ വ്യത്യസ്തമായ നിറങ്ങൾ, വ്യത്യസ്തമായ രൂപങ്ങൾ, ഭാഷകൾ, ആഹാര രീതികൾ, പലതും എല്ലാം വൈവിധ്യമാണ്. ഓരോരുത്തരെയും കഴിവുകൾ. പക്ഷെ എല്ലാം ചേർത്ത് കോർത്ത് വെച്ചിരിക്കുന്നത് ഒരേ ആത്മശക്തിയിലാണ്. നാം മറക്കരുത്. ആ ആത്മശക്തി കൈത്തണ്ടയെ പോലെ ഒരേ ശക്തിയിലാണ് നാം എല്ലാവരും അധിഷ്ഠിതമായിരിക്കുന്നത്. ഭാരതീയ സംസ്കാരം പഠിപ്പിക്കുന്നത് ഈശ്വരൻ ഒന്നാണ് എന്നല്ല, എല്ലാവരിലും ഒരേ ഈശ്വരീയതയാണ്, ഒരേ ദൈവീകതയാണ്. നാം എല്ലാം ഒരേ ദൈവീകതയുടെ അംശമാണ്. ഈ പ്രപഞ്ചത്തിൽ രണ്ട് ഊർജങ്ങളേ ഉള്ളൂ. ഒന്ന് പ്രകൃതിയുടെ ഊർജം, കൈനറ്റിക് എനർജി, മറ്റതൊന്ന് ഇന്റലിജൻസ് എനർജി.
കൈനറ്റിക് എനർജിക്ക് അതിൻ്റെ രീതിയിൽ ചലിക്കണമെങ്കിൽ അതിലൊരു ഇന്റലിജൻസ് എനർജി ഉണ്ടായേ പറ്റുള്ളൂ. അതാണ് ദൈവീകത. ആ ദൈവീകതയാണ് നമ്മുടെ എല്ലാവരുടെയും വ്യത്യസ്തമായ സ്വഭാവങ്ങളെ ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പം നാം എല്ലാവരും ഒരേ ദൈവീകതയുടെ, ഒരു ദൈവമല്ല, ഒരേ ദൈവീകതയുടെ വ്യത്യസ്ത ഭാവങ്ങളാണെന്ന് മനസ്സിലാക്കി പരസ്പരം ബഹുമാനിക്കുക. നമസ്തേ, എല്ലാവരിലും ഒരേ ഈശ്വരീയതയാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമിക്കുക. അതാണ് നമ്രത. അവസാനം നാം എല്ലാവരും ഓർക്കണം, നാം ഈ ഭൂമിയിൽ ജീവിക്കുന്നത് പരസ്പരം ഒരു സേവനം ചെയ്യാനാണ്. സഹായകത, പരസ്പരം സഹായിക്കുക, എന്നെക്കൊണ്ട് രീതിയിൽ പറ്റുന്ന രീതിയിൽ സഹായിക്കുക. അങ്ങനെ നാം ചെയ്യുമ്പോൾ, സത്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്കും അതിൻ്റെ സത്ഫലങ്ങൾ കിട്ടും. അങ്ങനെ പരസ്പരം ഭാവയന്ത. നമ്മുടെ ഗുരുക്കന്മാരൊക്കെ അതിലെ പറഞ്ഞെന്നുള്ളത്, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിക്കണം. അപ്പൊ നല്ലത് ചെയ്തുകൊണ്ടേയിരിക്കുക. ഈ അഞ്ച് ഭാവങ്ങൾ നമുക്ക് ഭാരതം എന്ന പേര് കേട്ടാൽ ഉണ്ടാവണം. ദേശഭക്തി ഗാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മളിൽ ഏകത്വബോധമുണ്ടാവണം. അതുപോലെ നാം മറ്റുള്ളവരെ സുരക്ഷിതരാക്കണം എന്ന ഉത്തരവാദിത്വം ഉണ്ടാക്കണം. സ്വാതന്ത്ര്യം, മറ്റുള്ളവരെ കൈപിടിച്ചുയർത്തുക, അതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. സന്തോഷിപ്പിക്കുക എന്നുള്ള ബോധമുണ്ടാവണം. വിനമ്രത, മറ്റുള്ളവരുടെ മുന്നിൽ നമിക്കണം. അവരുടെ ഉള്ളിലുള്ള ദൈവീകതയെ, നമ്മുടെ ഉള്ളിലുള്ള ദൈവീകതയെല്ലാം ഒരു അനന്ത ദൈവീകതയുടെ ഭാഗമാണെന്ന ബോധമുണ്ടാവണം. അവസാനം സേവനം, നമ്മളാൽ കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട് നല്ലത് ചെയ്തുകൊണ്ട് നാം നല്ലൊരു ഭൂമിയെ വാർത്തെടുക്കണം. അപ്പൊ ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. അപ്പൊ ആ ദേശഭക്തി ഗാനത്തിലൂടെ ഭാരത പ്രധാനമന്ത്രി സ്വീകരിക്കുമ്പോൾ മഹത്തായൊരു സംസ്കാരത്തെയാണ് ആ ചൈന ആദരിച്ചിരിക്കുന്നത്. നാം എല്ലാം ആദരണീയരാവുകയാണ്. പ്രധാനമന്ത്രി ആദരിക്കപ്പെടുന്നത് ഭാരത സംസ്കൃതിയുടെ പേരിലാണ്. അപ്പൊ നാം എല്ലാവരും ആ ഭാരത സംസ്കൃതിയുടെ പുത്രന്മാരാണ്, ഭാഗമാണ്, അംശമാണ്. അതുകൊണ്ട് ഒരമ്മയുടെ മക്കൾ ആ അമ്മയുടെ സ്തുതി കേൾക്കുമ്പോൾ ആനന്ദ ഉത്പുളകരാകുന്നു. നമ്മളെല്ലാവരും സന്തുഷ്ടരാകുന്നു. നമ്മുടെ ഭാരതത്തിന് കിട്ടിയ, നമ്മുടെ സംസ്കൃതി കിട്ടിയ ആ ബഹുമാനത്തിന് നാം എല്ലാവരും നന്ദിയുള്ളവരായി തീരട്ടെ. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. ഹരിഓം, പ്രണാമം.